ജെസിഐ നെന്മാറയുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു.
നെന്മാറ ടിനി കൺവെൻഷൻ ഹാളിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങിൽ എസ് ഷിദീപ് പുതിയ പ്രസിഡന്റായി സ്ഥാനമേറ്റു. നിലവിലെ പ്രസിഡന്റ് ജോഷി ജോസഫിൽ നിന്നാണ് സ്ഥാനമേറ്റത്. പുതിയ സെക്രട്ടറിയായി കൃഷ്ണപ്രിയ എസ് മേനോൻ, ട്രഷററായി ഡോക്ടർ ശ്രീലക്ഷ്മി എന്നിവരും സ്ഥാനമേറ്റു. ചടങ്ങിൽ റിട്ടയർഡ് SP MK. Pushkaran IPS മുഖ്യാതിഥിയായി പങ്കെടുത്തു.
22 വയസ്സ് തന്നെ ഒരു ജോലി കിട്ടുക, അതിനുശേഷം നമുക്ക് കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് വളരെ കാര്യമാണ്. അപ്പോൾ അതുമായിട്ട് പൊരുത്തപ്പെട്ട് പോകുമെന്നൊരു സംശയമുണ്ട്. കാരണം കോളേജ് കുട്ടികളാണ്, പിന്നെ ടീച്ചർമാരാണ്. അവരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഒരു വ്യവസ്ഥയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഏതായാലും ഞാൻ വന്നു എന്നുള്ള കാര്യം ഒരു സത്യമാണ്. കഴിഞ്ഞ അടുത്ത 1-2-നാകുമ്പോൾ ഞാൻ ഒരു വർഷം തികയുകയുമാണ്. പക്ഷേ അങ്ങനെ റിട്ടയർമെന്റ് ജീവിതത്തിൽ ചില സമയത്ത് നമുക്ക് ഓരോ വർഷങ്ങൾ കഴിയുമ്പോഴും നമ്മുടെ പേരുകൾ മാഞ്ഞു മാഞ്ഞു പോകും. അങ്ങനെയാണ്. കാരണം ഒരു പൂന്തോട്ടമാണെങ്കിൽ പോലും നമ്മളൊക്കെ കാണുമ്പോൾ പൂന്തോട്ടം വൃത്തിയാക്കുന്ന സമയത്ത് നമ്മളൊക്കെ എന്ത് ചെയ്യും? അതിന്റെ ഉണങ്ങിയ അല്ലെങ്കിൽ പഴുത്തയില നമ്മൾ മാറ്റിക്കളയുമെന്ന് പറയും. പക്ഷെ അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഒരു പൂന്തോട്ടം എന്ന് പറയുന്നത് ആ പഴുത്ത ഇലകളോട് ചേർന്നതാണ്. ഒരു കാലത്ത് ആ പഴുത്ത ഇലകൾ പൂത്തുലഞ്ഞിരുന്നായിരുന്നു അല്ലെങ്കിൽ പ്രശോഭിച്ചതായിരുന്നു എന്നുള്ളൊരു കാര്യം ഒരു പക്ഷേ പലരും മറന്നു പോകുന്നതാണ്.
പരിസ്ഥിതി പ്രവർത്തകനും സർക്കാർ ജീവനക്കാരനുമായ ബിജുവിനെ ചടങ്ങിൽ ആദരിച്ചു. ദൃശ്യമാധ്യമരംഗത്ത് സുദീർഘമായ സേവനം കാഴ്ചവെക്കുന്ന യുടിവിക്ക് ഉപഹാര സമർപ്പണവും ചടങ്ങിൽ നടന്നു. കഴിഞ്ഞ വർഷം മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച SMA vice chairman Santhosh, zone trainer professional Soumya Suresh എന്നിവർ ആദരമേറ്റുവാങ്ങി. കൃഷ്ണപ്രിയ, സുരേഷ് അനന്തരാമൻ, ശിവദാസ് എന്നിവർക്കും പ്രവർത്തന മികവിനുള്ള ഉപഹാരം നൽകി. ഗോ ഗ്രീൻ, കൈത്താങ്ങ് തുടങ്ങിയ പദ്ധതികളാണ് പ്രധാനമായും ഈ വർഷം ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ചടങ്ങിൽ സോൺ പ്രസിഡന്റ് കെ.എസ്. ചിത്ര, വൈസ് പ്രസിഡന്റ് കെ.എസ്. അനേക് എന്നിവർ പ്രസംഗിച്ചു. പ്രോഗ്രാം ഡയറക്ടർ എം ബഷീർ സ്വാഗതവും സെക്രട്ടറി നന്ദിയും പറഞ്ഞു. UTV news, Palakkad.